എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ പി എസ് സി നടത്തുന്ന ഏറ്റവും ഗ്ലാമറസ് ആയിട്ടുള്ള പോസ്റ്റായ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിനെ കുറിച്ചിട്ടാണ്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. പി എസ് സി വഴി ഡിഗ്രി ഉള്ളവർക്ക് apply ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ താല്പര്യത്തോടെ എഴുതുന്ന ഒരു എക്സാമാണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റേത്. ഏറ്റവും അവസാനം വന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ കാറ്റഗറി നമ്പർ പൂജ്യം അഞ്ച് ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൻ്റെ എക്സാം ഡിസംബർ ഇരുപത്തി ഒന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കണ്ടക്ട് ചെയ്തു. അതുപോലെ തന്നെ ആ ലിസ്റ്റ്, റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പന്ത്രണ്ടാം തീയതിയാണ്. അതായത് എക്സാം നടത്തി ഏകദേശം നാല് മാസത്തിനുള്ളിൽ തന്നെ ആ റാങ്ക് ലിസ്റ്റ് നിലവിൽ വരികയുണ്ടായി. സോ ഈ ഒരു ലിസ്റ്റിൽ ഏകദേശം തൊള്ളായിരത്തി അറുപത്തിയൊന്ന് പേരാണ് മെയിൻ ലിസ്റ്റിലുണ്ടായിരുന്നത്. ആയിരത്തി മുപ്പത്തി മൂന്ന് പേര് സപ്ലിമെൻ്ററി ലിസ്റ്റിലും ഭിന്നശേഷി വിഭാഗത്തിൽ തൊണ്ണൂറ്റി ഏഴ് പേരുടെ ലിസ്റ്റ് അടക്കം ടോട്ടൽ രണ്ടായിരത്തി തൊണ്ണൂറ്റി ഒന്ന് പേരെയാണ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരുന്നത്. അപ്പോൾ ഈ ഒരു ലിസ്റ്റിൽ നിന്ന് ഇതുവരെ ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് പേർക്കാണ് നിയമന ശുപാർശകൾ ലഭിച്ചിരിക്കുന്നത്. അതായത് ടോട്ടൽ മെയിൻ ലിസ്റ്റും സപ്ലിമെൻ്ററി ലിസ്റ്റും അതുപോലെ തന്നെ ഭിന്നശേഷിക്കാരുടെ ലിസ്റ്റും കൂടെ കൂട്ടിയാൽ അതിൻ്റെ പതിനൊന്ന് ശതമാനം പേർക്കാണ് ഇതുവരെ നിയമനം ലഭിച്ചത്. ഓപ്പൺ കാറ്റഗറിയിൽ നൂറ്റി നാൽപ്പത്തി ഒൻപതാം റാങ്ക് വരെയാണ് നിയമനങ്ങൾ ലഭിച്ചിട്ടുള്ളത്. മുൻ വർഷത്തെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു വർഷമായി ലിസ്റ്റ് വന്നിട്ട് മുൻ വർഷം അഞ്ഞൂറ്റി മൂന്ന് പേരെ നിയമിച്ചപ്പോൾ ഈ വർഷം ഇരുന്നൂറ്റി ഇരുപത്തൊൻപത് പേരെയാണ് ഇതുവരെ നിയമിച്ചത്. അപ്പോൾ സെക്രട്ടറി അസിസ്റ്റൻറ്റ് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഇനി പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങുന്നവർ വളരെ നല്ലൊരു കോമ്പറ്റീഷൻ ആയിരിക്കും ഈ ഒരു എക്സാമിന് ഉള്ളത്. സോ അതുകൂടെ മനസ്സിൽ വെച്ചുകൊണ്ട് പഠിക്കുക. ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.